ഹാ ഗൈസ്, മഴച്ചരുവിയിലെ പതിനെട്ടാം പട്ടക്കള്ള് കിട്ടി.
ഇത് കള്ളല്ല, കഞ്ഞിവെള്ളം. ഒരാഗ്രഹത്തിന് വേണ്ടിട്ട് ഒഴിച്ചു വെച്ച്.
കൂട്ടിൽ നിന്നും കാട്ടിലേക്ക് പറന്നുറങ്ങണ കാക്കേ. ചിലർക്കൊക്കെ കേൾക്കുമ്പോ മനസ്സിലാവും, കാട്ട് ഒരു പാട്ടുണ്ടല്ലോ, കാട്ടിൽ നിന്നും കൂട്ടിലേക്ക്. പൈങ്കിളിനെ ഞാൻ കാക്കയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഷാപ്പിലെ കറി കൂട്ടിയിട്ടുണ്ടോ? തലക്കറി, തലക്കറി, ഷാപ്പിലെ തലക്കറിയും കപ്പ കൊഴയും കൂടിയാണ് ഞാനിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത്. രണ്ട് മധുരക്കള്ളും കൂടി ഉണ്ടെങ്കിൽ ഹാ അടിപൊളി.
Censor board cut.
ആ ശരി, ഓക്കെ ബാ.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക. എന്താ അമ്മ ഇന്ന് സ്പെഷ്യൽ?
ഷാപ്പിലെ തലക്കറി.
ഷാപ്പിലെ തലക്കറി നമ്മൾ വീട്ടിൽ വെക്കാൻ പോവാണ്. ഷാപ്പിൽ പോകണ്ട, വീട്ടിൽ കഴിക്കാം. ഷാപ്പിലെ തലക്കറി അല്ലേ?
അതെ അതെ, അതിന് ചട്ടി ഞാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്.
ഓക്കെ, റെഡി അല്ലേ? അപ്പൊ
ദേ ചട്ടി ഏകദേശം പഴുത്ത് വരുന്നു, ചൂടായി വരുന്നു. ഇന്ന് മമ്മിക്ക് നല്ല ഡിസ്കിനൊക്കെ വേദന ഉണ്ടായിരുന്നു. എന്നാലും ഷാപ്പിലെ തലക്കറി വെക്കണമെന്നുള്ള ഒരു ഉന്മേഷത്തോടെ ഞാൻ നിൽക്കുവാണ്. വേദന കടിച്ചു പിടിച്ചുകൊണ്ടുള്ള എന്റെ ഷാപ്പിലെ കറി മുന്നോട്ട് പോകുന്നു.
ഓക്കെ,
ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. എണ്ണയ്ക്കൊക്കെ വില കൂടുതലാണ്, എന്നാലും നമുക്ക് എണ്ണ ആവശ്യത്തിന് ഒഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് തിളച്ച് മറിയട്ടെ. അപ്പൊ നമ്മുടെ എണ്ണ നല്ലപോലെ പഴുത്തിട്ടുണ്ട്. അപ്പൊ ഇനി വേണ്ട ചേരുവകളെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം. ആദ്യമായിട്ട് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് കടുകാണേ. കുറച്ച് കടുകിനെ നമുക്കിട്ട് പൊട്ടിക്കാം. രണ്ട് സ്പൂൺ കിടക്കട്ടെ, പൊട്ടട്ടെ, പൊട്ടി മറിക്ക്. കടുക് പൊട്ടി വരുന്ന നേരത്ത് നമുക്ക് രണ്ട് സ്പൂൺ ഉലുവയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉലുവ മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അതവിടെ കിടന്ന് മൂക്കുന്ന നേരത്ത് നമുക്ക് ചെറിയ ഉള്ളി കുറച്ച് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും കൂടി നല്ലപോലെ ചെറിയ ഉള്ളിയൊക്കെ കിടന്ന് മൂത്ത് നല്ല സെറ്റായി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണേ. നമ്മുടെ കേരത്തലയെന്ന് പറഞ്ഞാൽ എത്ര കിലോ ആണ്?
നാല് കിലോ.
നാല് കിലോന്റെ കേരത്തലയാണ്. അപ്പൊ ആ തലയ്ക്ക് നമ്മൾ ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കണം. നമ്മൾ വെക്കുന്നത് സ്പെഷ്യലാണ് ഷാപ്പിലെ കറി. അപ്പൊ അതിന് നമ്മൾ സ്പെഷ്യൽ ഐറ്റമാണ് ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത്. നോക്കിക്കോന്നേ എന്തൊക്കെയാ മമ്മി ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാൻ പോകുന്നതെന്ന്. ഇതിങ്ങനെ നല്ലപോലെ മൂത്ത് വരട്ടെ. ഇത് മൂത്ത് വരുമ്പോ അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാനുള്ളത്, അപ്പൊ ഏകദേശം ഇത് മൂത്തിട്ടുണ്ട്. മമ്മി സ്റ്റൗ ഒന്ന് ഓഫ് ആക്കുവാണേ. സ്റ്റൗ ഒന്ന് ഓഫാക്കിയതിന് ശേഷം ഇതിന് വേണ്ട ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർക്കാൻ പോവുക. ദേ മല്ലിപ്പൊടി ആവശ്യത്തിന്, ഒരു മൂന്ന് സ്പൂൺ, നമുക്ക് നാല് കിലോനുണ്ട്, അപ്പൊ മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് സൈസ് മുളകും കൂടി മിക്സ് ചെയ്താണ് ഈ വെച്ചിരിക്കുന്നത്. എന്തുവാടാ?
കാശ്മീരി സാധനം
ആ കാശ്മീരിയും സാധാ മുളകും കൂടി ഉള്ളതാണ്. അപ്പൊ ഇത് നമുക്ക് നല്ല കളർഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരെയും കൂടി ചേർത്തിരിക്കുന്നത്. അപ്പൊ അവന് ആവശ്യത്തിന് അത് അതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ എൻ്റെ കുഞ്ഞു മക്കളൊക്കെ വരുന്നുണ്ട്. ഞാനിവിടെ ഷാപ്പിലെ കറി വെക്കുന്നതിന് എൻ്റെ കുഞ്ഞാറ്റയും തുമ്പിയും കടന്നുകൊണ്ടേയിരിക്കുന്നു കടന്നുകൊണ്ടേയിരിക്കുന്നു കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു.
കടന്ന് വന്നുകൊണ്ടേയിരിക്കുന്നു.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ചേർത്തു.
ഇല്ല ഇല്ല, വീഡിയോ എടുക്കുവാണെങ്കിൽ ഞങ്ങൾ വേറെ പോണ.
പൊടി ചേർത്ത് ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വേണ്ടത് കുരുമുളക് പൊടിച്ച് വെച്ചതാണ്. ദേ കുരുമുളക് പൊടി ഇതിൻ്റെ അകത്തോട്ട് ഒന്നര സ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. ഇനി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് സ്പെഷ്യൽ ഒരു സാധനം ചേർക്കുന്നുണ്ട്. നമ്മൾ ഉലുവ പൊടിച്ചത് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് സ്പെഷ്യലായിട്ട് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ എല്ലാത്തിനെയും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സിംഗ് ആണ് നമ്മുടെ കറിയിലെ കൂട്ട്. അങ്ങനെ യോജിപ്പിക്കലാണ് നമ്മുടെ സ്പെഷ്യൽ പരിപാടി. അങ്ങനെ ഇത് യോജിച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ സ്റ്റൗ ഒന്ന് കത്തിച്ചു കൊടുക്കണേ. ഇപ്പൊ സ്റ്റൗ ഓഫ് ആക്കിയിട്ടാണ് ഇത് യോജിപ്പിച്ചത്. ഇനി ഞാൻ സ്റ്റൗ കത്തിക്കുവാണേ. സ്റ്റൗ കത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാൻ പോകുന്നത് ഞാൻ കഴുകി വെച്ചിരിക്കുന്ന ഇതിനാവശ്യത്തിനുള്ള കുടംപുളി, നാടൻ കുടംപുളി.
നാടൻ പുളി.
ഒരു വീട്ടിൽ നിന്ന് നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന പുളിയാണ്. ആ പുളി ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇത് എന്തു പൊടിയാടാ? ഞാൻ എപ്പോഴും നിന്നോട് എന്നാ ഉപ്പുപൊടി മേടിക്കാനാ പറയുന്ന. അവനും മറന്നുപോയി, ഞാനും മറന്നുപോയി.
എന്ത് പൊടി?
ഇത് നമ്മൾ സാധാ ഉപ്പുപൊടിയല്ല. ഇത് എപ്പോഴും ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ പറയും ഈ ഉപ്പുപൊടി മേടിച്ചോണ്ട് വരണമെന്ന് പറയും.
പിന്നീട് പേരാന്ന് തോന്നുന്നു.
കമ്പനിയുടെ പേരാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അപ്പം ഞാനിതിനെ ഒന്ന് യോജിപ്പിച്ചിട്ട് ഞാൻ നേരത്തെ അരച്ചു വെച്ച ഇഞ്ചി വെളുത്തുള്ളി അരച്ചു വെച്ചതിന്റെ വെള്ളം ദേ ജാറിൻ്റെ അകത്തുണ്ടായിരുന്നു, അത് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ.
ടാറ്റ.
അതൊന്ന് ഇതിൻ്റെ അകത്തൊന്ന് മൂക്കട്ടെ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എൻ്റെ പ്രിയപ്പെട്ട മകൾ വന്നിട്ടുണ്ട്, അമ്മുക്കുട്ടി. അപ്പൊ അമ്മുക്കുട്ടി ഞാൻ വെക്കാൻ പോകുന്ന എന്താണെന്നറിയാമോ? ഷാപ്പിലെ തലക്കറി. ഷാപ്പിലെ തലക്കറി. ഇത്തിരി വെള്ളം ചേർക്കുക ഇതിൻ്റെ അകത്ത്. ഇത് നമ്മുടെ തലയെല്ലാം മുങ്ങിക്കിടക്കാനായിട്ട് ആവശ്യത്തിന് സിമ്പിൾ പരിപാടി. ഷാപ്പിൽ നമ്മൾ ചെല്ലുമ്പോ എന്ത് വില കൊടുത്താ ഒരു തലക്കറിയൊക്കെ മേടിക്കുന്നത്? വെറും സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ പരിപാടിയാ. രണ്ട് മധുരക്കള്ളും കൂടി ഉണ്ടെങ്കിൽ ഹാ അടിപൊളി.
Censor board cut.
ഉപ്പ് ഉണ്ടാവും നോക്ക്.
ആ ഉപ്പൊക്കെ നോക്കാം. ഇത്രയും മതിയാവും അല്ലേ നമുക്ക് വെള്ളം?
ആ മതിയായിരിക്കും.
ഉം. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് തിളച്ച് സെറ്റാകട്ടെ. എന്നിട്ട് നമുക്ക് തലയെ പെറുക്കിയിടാം. ദേ നല്ല പോലെ തിളച്ച് നമ്മുടെ അരപ്പെല്ലാം മറിയുന്നു. പിന്നെ നമ്മുടെ തല നല്ല വൃത്തിയായിട്ട് തേച്ച് കഴുകി ഇവിടെ വെച്ചിരിക്കുന്നു. ദേ കട്ട് ചെയ്ത് നമ്മൾ വാങ്ങിച്ചതാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കടയിൽ പോയി കട്ട് ചെയ്ത് മേടിച്ച തല കഷ് തേ കേരത്തല.
കേരത്തല
അപ്പൊ നമുക്കിവനെ ഇതിൻ്റെ അകത്തോട്ട് പെറുക്കിയിടാം.
പെറുക്കിടാം. ഒരു വലിയ കേരയുടെ തലയായിരുന്നു, ഒരു നാല് കിലോ ഉണ്ടായിരുന്നു. ഇപ്പൊ കഴുകിയൊക്കെ വന്നപ്പോ ഇച്ചിരി വെയിറ്റ് കുറഞ്ഞാണ്. എന്നാലും അല്ലേ ഒരു മൂന്ന് മൂന്നര കിലോ ഉണ്ട്.
ഉണ്ട് നല്ല ഷാപ്പിലെ കണ്ണൊക്കെ കണ്ടാ നമ്മൾ ഷാപ്പിൽ ചെല്ലുമ്പോൾ അവരിങ്ങനെ കണ്ണോടെ ഇങ്ങനെ എടുത്ത് വെച്ച് തന്ന് നമ്മളെ കൊതിപ്പിക്കുന്ന സാധനമാണ്.
തല ഇറങ്ങി പിടിക്കും. അതെ,
അമ്മാ ഇച്ചിരി പേടിയായിരുന്നു കണ്ടിട്ട്.
തന്നെ പറയല്ലേ അങ്ങനെ കേരത്തലകളെ പെറുക്കി പെറുക്കിടുന്നു.
കേരത്തല പെറുക്കി പെറുക്കിയിടും. അത് നമ്മുടെ വീട്ടിലായാലും എന്താ, നമുക്ക് മക്കൾക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അങ്ങ് ചെയ്തു കൊടുക്കാം. പിന്നെ എൻ്റെ യൂട്യൂബുകാർക്ക് എല്ലാവർക്കും സന്തോഷത്തോടെ ഇത് കാണുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും ഇത് കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാവാ? ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലേട്ടനെ കൂടി ഒന്ന് അമർത്തിയേക്കണേ ഇടയ്ക്ക്, മറക്കാതെ മിസ് ചെയ്യാതെ പോണേ. എന്നിട്ട് ഇതിന്റെ നല്ല കമന്റുകളൊക്കെ ഇപ്പൊ കണ്ട ജോളി മമ്മി ഹെയർ സ്റ്റൈലൊക്കെ മാറി യൂട്യൂബിലേക്ക് വന്നപ്പം അയ്യോ എല്ലാ വേദനകളും വിഷമങ്ങളും ഒക്കെ. ഇന്ന് ഞാൻ മക്കളോട് പറയുമായിരുന്നു നമുക്ക് ബിഗ് ബോസിലൊന്ന് പോയാൽ എന്താണെന്ന്. അപ്പൊ ബിഗ് ബോസുകാരിത് കണ്ടിരിക്കുവാണെങ്കിൽ എന്നെ ഒന്ന് ഈ യൂട്യൂബുകാരെ ഒന്ന് ക്ഷണിച്ചിരുന്നെങ്കിൽ.
എവിടെയൊക്കെ പോണോ? ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി ബിഗ് ബോസ്.
ഓ എനിക്ക് എല്ലായിടത്തും പങ്കെടുക്കണോടാ. ഞാൻ അങ്ങനെ എല്ലായിടത്തും. ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടു നോക്കുന്നുണ്ടാ, മോഹൻലാലും ഞാനും കൂടി മോഹൻലാലിന്റെ അമ്മയായിട്ട് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത്. ഓ മോഹൻലാലിന്റെ അമ്മയായിട്ട് നമുക്കും ഇതിനെ മൂടി വെച്ച് വേവിക്കാം കേട്ടാ.
മോഹൻലാലിന്റെ അമ്മ.
ദേ മമ്മി അടച്ചു വെക്കുക. അങ്ങനെ അവിടെ ഇരുന്ന് അടഞ്ഞിരുന്ന് അത് വേകട്ടെ. അപ്പൊ അതേ കേര മൂടി വെച്ച് വെച്ചിരിക്കുന്നു. ഒട്ടും സമയം കളയാനില്ല. നമുക്ക് അടുത്തത് ദേ കപ്പ താളിക്കാനായിട്ട് ഉള്ള പരിപാടിയിലേക്ക് പോവാണ്. ഞാൻ അവിടെ അപ്പുറത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട് കപ്പ. അപ്പൊ നമുക്ക് അതിനെ താളിക്കുന്നത് എങ്ങനെയാന്ന് മക്കൾക്ക് ഞാൻ കാണിച്ചു തരാം. എടാ ഫ്രിഡ്ജിൻ്റെ അകത്തെ വറ്റൽമുളക് ഉണ്ടായിരുന്നടാ, ഇങ്ങോട്ട് എടുക്കുവാണെങ്കിൽ. ഞാൻ ദേ കപ്പ താളിക്കാനായിട്ടുള്ള ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുവാണ്. എണ്ണയ്ക്കൊക്കെ വില കൂടുതലാന്ന് പറഞ്ഞാലും മോനെ ആവശ്യമില്ലാതെ ഒഴിച്ചു പോവും.
ആവശ്യമില്ലാതെ ഒഴിക്കണ്ട.
അത് ഈ അമ്മമാരുടെ ഒരു
നാനൂറ്റി ഇരുപത്തഞ്ച് നാനൂറ്റമ്പതൊക്കെ ആയിക്കൊണ്ടിരിക്കും.
കൂട്ടിൽ നിന്നും കാട്ടിലേക്ക് പറന്നുറങ്ങണ കാക്കേ.
അതെന്ത്?
അതെന്ത്? അതൊരു സ്പെഷ്യൽ പാട്ടാ. ഞാൻ
ഇത് ഏതാ അംഗനവാടി പോയതാന്ന് തോന്നുന്നു. അംഗനവാടി പിള്ളേരുടെ പാട്ടൊക്കെ പാടും.
കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉള്ളി ചതച്ചത് അതിൻ്റെ അകത്തോട്ട് ഇടാം. ചിലവർക്കൊക്കെ കേൾക്കുമ്പോ മനസ്സിലാവും, കാട്ട് ഒരു പാട്ടുണ്ടല്ലോ, കാട്ടിൽ നിന്നും കൂട്ടിലേക്ക്. പൈങ്കിളിനെ ഞാൻ കാക്കയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് ഉള്ളി അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്.
ആ
ആ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോ, ആ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ആ മുളക് രണ്ടായിട്ട് പൊട്ടിച്ചത് ഇങ്ങോട്ട് എടുത്തിട്ട് കുഞ്ഞെ രണ്ടായിട്ട് രണ്ടായിട്ട് അത് പൊട്ടിച്ച് പൊട്ടിച്ച് ഇതിൻ്റെ അകത്തോട്ട് ഇട്ടേ.
കേട്ടോ,
ഇങ്ങനെ ഇങ്ങനെ ആ അത് തന്നെ, അതാണ് നമ്മുടെ സ്പെഷ്യൽ പരിപാടി.
സുന്ദരമായ കൈകളായിരുന്നു.
നമുക്കൊരു സോതിന് വേണ്ടിയിട്ട് നമുക്ക് സ്പെഷ്യലായിട്ട് ഇതിൻ്റെ അകത്തോട്ട് നമുക്കൊരു ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച് അങ്ങോട്ട് ചേർത്താലാ കപ്പയ്ക്കൊരു സോത് കിട്ടട്ടെ. ഇതൊരു സ്പെഷ്യൽ പരിപാടിയാണേ. ഇത് ഇത് ഈ റെസിപ്പി കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് നോക്കണേ. എന്നാലും ഞാൻ ഇതുപോലെ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് മൂപ്പിച്ചപ്പോൾ ഉണ്ടല്ലോ സൂപ്പറായിരുന്നു.
കൊള്ളായിരുന്നു.
അപ്പൊ ഞാൻ ഓർത്ത് ആ ഇത് കൊള്ളാമല്ലോ, നമ്മൾ എന്ത് ചെയ്യുന്നു അത് വെറൈറ്റി അല്ലേ.
ആ
നമുക്കത് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കപ്പയുടെ അകത്ത് ഞാൻ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. എന്നാലും ഈ ഉള്ളിക്കൊക്കെ ഇത്തിരി മഞ്ഞൾ പിടിക്കാൻ വേണ്ടിയിട്ട് അല്പം മഞ്ഞൾ പൊടിയും കൂടി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം. ആ ഇപ്പൊ കണ്ട ആ മഞ്ഞളും കൂടി ചെന്ന് കഴിഞ്ഞപ്പോ വന്ന ഭംഗി. നമ്മുടെ മുളകൊക്കെ ഒന്ന് നല്ലപോലെ മൂക്കട്ടെ. ആ കപ്പ വേവിച്ച് വെച്ചത് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കൊട്ടിയിടുവാണേ. നല്ലപോലെ വെന്ത് കുഴക്കറിയുടെ കൂടെ ഇങ്ങനെ നല്ലപോലെ ഇതായി ചട്ടി മറിയുവാ. ഇതൊക്കെ യോജിപ്പിക്കലെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ഇത്തിരി പണിയാണ്. ഇതിനൊക്കെ നമ്മൾ യോജിപ്പിച്ച് കൂട്ടിയെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ എല്ലാവരെയും കൂടി നമ്മൾ യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വന്ന് ഇതൊന്ന് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചേ കുഞ്ഞെ. മോനെ കപ്പയ്ക്ക് ഉപ്പിടാൻ മറന്നു പോയടാ.
Oh my God.
മോനെ നമുക്ക് കപ്പ റെഡിയായി. ഇനിതേ നമ്മുടെ തല എന്തായെന്നൊന്ന് തുറന്ന് നോക്കാം. ഓ അങ്ങനെ നമ്മുടെ തലക്കറി ഇവിടെ
തിളച്ച് മറിഞ്ഞോണ്ടിരിക്കും.
തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആരും ഷാപ്പിൽ പോയി കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ തിളച്ച് മറിയുന്നത്. നമ്മുടെ എണ്ണയൊക്കെ പൊങ്ങി ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് എല്ലാം സൂപ്പറായിക്കൊണ്ടിരിക്കുവാണേ. ഇനി കുറച്ച് നേരം കൂടി ഒന്ന് നല്ലപോലെ പറ്റി റെഡിയാകട്ടെ. കുറച്ച് നേരമായി നമ്മൾ പിന്നെ മൂടി വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട്. ഹായ്, തിളച്ച് പറ്റിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഷാപ്പിലെ തലക്കറി.
പൊട്ടിച്ച്.
ഇനി മമ്മിയുടെ ഒരു സ്പെഷ്യൽ പരിപാടിയും കൂടി ചെയ്ത് നമ്മൾ ഇത് സർവിങ്ങിലേക്ക് പോകുന്നതാണ്. ഇത്തിരി പച്ചവെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ഇത്തിരി പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് അതിന്റെ പുറത്തോട്ട് ഇട്ട് കൊടുത്ത്.
സെറ്റാക്കിയേ. ഇനി ഒന്ന് പതുക്കെ ഇവനെ ഒന്ന് ചുറ്റിക്കാനൊന്നും പറ്റത്തില്ല മക്കളെ, ഇത്രയും വലിയ ഉരുളിയൊന്നും എനിക്ക് ചുറ്റിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. എന്നിട്ട് ഞാൻ തീ ഓഫാക്കും കേട്ടാ. വിളമ്പാ. ഇപ്പൊ റയാന് വേണ്ടിയിട്ട് നമ്മുടെ സൂപ്പർ കപ്പ നല്ല നല്ല പോലെ വെന്തുടഞ്ഞ് നമ്മുടെ തലക്കറിയുടെ ഒരു പീസ് അങ്ങോട്ട് എടുത്ത് വെച്ച് അതിൻ്റെ പുറത്തോട്ട് കുറച്ച് ചാറുമൊക്കെ അങ്ങോട്ട് ഒഴിച്ച് വാ. പഴച്ചരുവിലെ പതിനെട്ടാം പട്ടക്കള്ള് കിട്ടി.
ഇത് കള്ളല്ല, കഞ്ഞിവെള്ളം. ഒരാഗ്രഹത്തിന് വേണ്ടിട്ട് ഒഴിച്ചു വെച്ച്.
എനിക്ക് സ്ഫടിക സിനിമയിലെ നമ്മുടെ ഉർവശിയുടെ ആ സീൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തു വെച്ചതാണ് കേട്ടോ സഹോദരങ്ങളെ. അപ്പോ ഇത് കഴിച്ചിട്ട് ഇതിന്റെ അഭിപ്രായം പറയൂ.
അപ്പൊ നമ്മുടെ കപ്പ ഷാപ്പിലെ തലക്കറി, നല്ല കേരമീൻ്റെ തല കറി വെച്ചതാണ് ഇന്നത്തെ സ്പെഷ്യല്. അപ്പൊ നമ്മള് ഇതിങ്ങനെ ബഹളം വെക്കുന്ന രണ്ട് കുട്ടികളുണ്ട്, തുമ്പി കുഞ്ഞാറ്റ. ഹായ്. കണ്ടോ, ഇത് കാണാവോ? നല്ല രീതിയിൽ അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മീൻ്റെ കഷ്ണം ഇതെല്ലാം കിട്ടുമോ അതിനകത്ത്?
ആ കിള്ളി എടുക്ക്, ദേ ഇതിൻ്റെ അകത്തുനിന്ന് കിള്ളു മാംസം.
ഏതാ ഇതാ?
ദേ ഇവിടുന്ന് ഇവിടുന്ന്. ആ അത്
ചൂടാ, ഒന്നുമില്ല.
ആ അത് വായിലോട്ട് വെക്ക്. എന്നിട്ട് അതിനെ ഒരു കഷ്ണത്തോടെ എടുത്ത് വായിലോട്ട് വെച്ചാൽ മതി.
ഇത് ഇവിടെ പിച്ചെടുത്ത് വെച്ചിരിക്കുവാണ്. ആ ചൂട് കൊണ്ടിട്ട് അതെടുത്തിട്ട് നേരെ ഇതിൻ്റെ പുറത്തിട്ട് വെക്കുക. മുള്ളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
ഇതെല്ലാം കൂടെ ഇങ്ങോട്ട് എടുത്തിട്ട് കിട്ടുന്നില്ലല്ലോ. ഓക്കെ, ഇപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാം കപ്പയും ഷാപ്പിലെ തലക്കറി.
തലക്കറി
ഓക്കെ,
നമ്മുടെ കള്ളു.
നമ്മുടെ കഞ്ഞിവെള്ളം കൊള്ളാം.
പരമര വീട്ടിലെ പതിനെട്ടാം പട്ടക്കള്ള് കിട്ടി.
ശരിക്കും മീൻകറി നാളെ ആകുമ്പോഴാണ് ഇതെല്ലാം പിടിക്കുന്നു. ഇപ്പം ടേസ്റ്റ് ഉണ്ട്, പുളിയൊക്കെ ഉണ്ടോ എന്നാലും നാളത്തേക്കാകുമ്പം നല്ലോണം എല്ലാ എരിവും പുളിയൊക്കെ പിടിച്ച് സെറ്റാവും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കഴിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്റെ പാട്ട് വൈറലാക്കി തരിക.
പാട്ട് കട്ട് ചെയ്യും, ഓവറൊക്കെ ദേഷിപ്പിച്ചു ഗൈസ്. അപ്പം വീട്ടിൽ നിങ്ങൾ തലക്കറിയും കപ്പയൊക്കെ വെച്ച് കഴിക്കുക. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. ഹായ്, ടാറ്റാ. പോയി.
നമ്മൾ വീഡിയോ വൈൻഡപ്പ് ആണ്. അപ്പൊ എല്ലാവരും വീട്ടിൽ തലക്കറിയും കപ്പയൊക്കെ വെച്ച് കഴിക്കുക. റെസിപ്പി നമ്മുടെ ഫോളോ ചെയ്തോ. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യില്ലേ?
വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
Okay, bye.
Okay, bye.